അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു വലിയ ചോദ്യമല്ല, പക്ഷേ നിങ്ങളുടെ നെഞ്ചിനെ നേരിട്ട് തൊടുന്ന ഒരു സത്യസന്ധമായ ചോദ്യം മാത്രമാണ്. നിങ്ങളുടെ ശ്വാസം ഒരിക്കലെങ്കിലും ഭാരമേറിയതായി തോന്നിയിട്ടുണ്ടോ? ശരീരം ശ്വസിക്കുന്നു, പക്ഷേ ഉള്ളിലെന്തോ മുറുകുന്നു. വാക്കുകളില്ലാത്ത പേടി, പറയാൻ കഴിയാത്ത ഉത്കണ്ഠ, എവിടെ നിന്നാണെന്ന് പോലും അറിയാത്ത ഒരു സമ്മർദ്ദം. നിങ്ങൾ ശക്തനായി കാണപ്പെടുന്നു, എല്ലാം നിയന്ത്രണത്തിലാണ് എന്ന് തോന്നിപ്പിക്കുന്നു. പക്ഷേ രാത്രിയായാൽ ആരും കാണാത്ത നിമിഷങ്ങളിൽ ഹൃദയം നിശബ്ദമായി ചോദിക്കുന്നു, ഞാനിത് ഒറ്റയ്ക്കാണോ ചുമക്കുന്നത്? നിങ്ങൾ ഉപദേശങ്ങൾ കേൾക്കുന്നു, പുസ്തകങ്ങൾ വായിക്കുന്നു, ചിന്തകൾക്കുള്ളിൽ ചിന്തകൾ തീർക്കുന്നു. എന്നിട്ടും സമാധാനം മാത്രം ഒരിക്കലും എത്തുന്നില്ല. സൂഫികൾ നമ്മോട് പറയുന്നു, ജീവിതം നമ്മെ തകർക്കുന്നതല്ല, നമ്മെ തകർക്കുന്നത് ജീവിതം ചുമക്കുന്നവനെ നമ്മൾ മറന്നുപോകുന്നതാണ്. മഹാനായ റൂമി പറയുന്നു, നിങ്ങളുടെ ഓരോ ഭയവും നിങ്ങളെ പരിപാലിക്കുന്നവന്റെ മുഖം മറയ്ക്കുന്ന ഒരു തിരശ്ശീല മാത്രമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നിഴലുകൾ ഉള്ളിടത്തോളം വെളിച്ചം അവിടെ തന്നെയുണ്ട്. ഇന്ന് ഈ കുറച്ചു നിമിഷങ്ങളിൽ നമ്മൾ ആ തിരശ്ശീലകളൊന്ന് പതുക്കെ നീക്കാൻ പോകുകയാണ്. ഭയത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക്, ഉത്കണ്ഠയിൽ നിന്ന് തവക്കുലിലേക്ക്, ഭാരം ചുമക്കുന്ന അവസ്ഥയിൽ നിന്ന് ഭാരമേൽപ്പിക്കുന്ന അവസ്ഥയിലേക്ക്. ഇതൊരു പ്രഭാഷണമല്ല, ഇതൊരു ഉപദേശവുമല്ല. ഇത് നമ്മൾ മറന്നുപോയ അവന്റെ സാമീപ്യത്തിലേക്ക് തിരിച്ചു നടക്കാനുള്ള ഒരു ക്ഷണമാണ്. രാത്രിയിൽ കരയുന്ന ഒരു കുട്ടിയെ ഉമ്മ കൈകളിലെടുക്കുന്നതുവരെ സങ്കൽപ്പിക്കുക. കരച്ചിൽ അവസാനിക്കുന്നത് വേദന മാറിയതുകൊണ്ടല്ല, മറിച്ച് സാമീപ്യം ഭയത്തിന് പകരമായതുകൊണ്ടാണ്. ആ ഉമ്മയുടെ വാത്സല്യം സൃഷ്ടിച്ച നാഥൻ നിങ്ങളെ അവളേക്കാൾ കുറഞ്ഞാണോ സ്നേഹിക്കുന്നത് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? റൂമി പറഞ്ഞു, സത്യമായവൻ നിങ്ങളുടെ ശ്വാസത്തേക്കാൾ നിങ്ങളോട് അടുത്താണ്. എന്നിട്ടും നിങ്ങളവനെ ആകാശസീമകളിൽ തിരയുന്നു. നമ്മൾ ഉത്കണ്ഠപ്പെടുമ്പോൾ ആ സാമീപ്യത്തെ നമ്മൾ അകലമാക്കി മാറ്റുന്നു. ഉത്കണ്ഠ എന്നത് തെറ്റായ സ്ഥലത്ത് നൽകുന്ന ആരാധനയാണ്. അത് ദുർബലമായവയ്ക്ക് അധികാരം നൽകുകയും എല്ലാ ശക്തിയുടെയും ഉറവിടത്തെ മറയ്ക്കുകയും ചെയ്യുന്നു. അതേ ഊർജത്തെ സ്മരണയിലേക്ക് തിരിച്ചുവിടുക. ഓരോ നെടുവീർപ്പും ഒരു ദിക്റാകട്ടെ, ഓരോ ശ്വാസവും ഒരു കീഴടങ്ങലാകട്ടെ. മൃദുവായി പറയുക, യാ ലത്തീഫ്, സൂക്ഷ്മനായവനെ, എനിക്ക് എളുപ്പമാക്കാൻ കഴിയാത്തത് നീ എളുപ്പമാക്കേണമേ. അപ്പോൾ നിങ്ങളുടെ ശ്വാസം ആഴമുള്ളതാകുന്നത് ലോകം മാറിയതുകൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ വിശ്വാസം മാറിയതുകൊണ്ടാണ്. ആധുനിക ശാസ്ത്രം പോലും ഈ സത്യത്തിനു മുന്നിൽ തലകുനിക്കുന്നു. ഭയം ശരീരത്തെ സമ്മർദ്ദത്താൽ, ചിന്തകളുടെ വിഷാംശത്താൽ നിറയ്ക്കുന്നു. എന്നാൽ ശാന്തമായ സ്മരണ, പ്രാർത്ഥന, നിശബ്ദത, കീഴടങ്ങൽ എന്നിവ നിങ്ങളിൽ കാരുണ്യത്തെ പുറപ്പെടുവിക്കുന്നു. ആത്മാവ് കീഴടങ്ങുമ്പോൾ ശരീരം സുഖം പ്രാപിക്കുന്നു. കാരണം സൃഷ്ടിയിലെല്ലാം ഒരേ നിയമത്തെ അനുസരിക്കുന്നു. സമാധാനം പ്രവേശിക്കുന്നത് എതിർപ്പുകൾ അവസാനിക്കുമ്പോൾ മാത്രമാണ്.
ഒരുപക്ഷെ നിങ്ങളിത് നേരത്തെ അനുഭവിച്ചിട്ടുണ്ടാകാം. നിങ്ങൾ തളർന്ന് എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായ ആ നിമിഷം പെട്ടെന്ന് എവിടെ നിന്നോ സഹായമെത്തി. ഒരു സുഹൃത്ത് വിളിച്ചു, ഒരു വാതിൽ തുറന്നു, ഒരു അപരിചിതൻ പുഞ്ചിരിച്ചു. അത് യാദൃച്ഛികമായിരുന്നില്ല, അത് അദൃശ്യമായതിലൂടെ നീങ്ങുന്ന പ്രിയപ്പെട്ടവനായിരുന്നു. നിങ്ങൾ അവനെ ക്ഷണിച്ചില്ലായിരിക്കാം, പക്ഷേ അവൻ ഒരിക്കലും വിട്ടുപോയിരുന്നില്ല. നിങ്ങൾ ആ ഒരിടത്ത് നിന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ സങ്കൽപ്പിക്കുക, ഓരോ പ്രഭാതവും ഭയത്തോടെയല്ല, മറിച്ച് വിശ്വാസത്തോടെയാണ് തുടങ്ങുന്നതെങ്കിൽ. ഉണരുമ്പോൾ നിങ്ങളുടെ ആദ്യ ചിന്ത, എൻ്റെ നാഥ, ഇന്ന് എന്തു വന്നാലും അത് നിന്റെ സമ്മാനമായി ഞാൻ സ്വീകരിക്കുന്നു എന്നാണെങ്കിൽ ആ ദിവസം തുടങ്ങുന്നത് പരിഭ്രാന്തിയിലല്ല, മറിച്ച് സമാധാനത്തിലായിരിക്കും.
എന്നാൽ കീഴടങ്ങലിനെ മടിയായി തെറ്റിദ്ധരിക്കരുത്. കീഴടങ്ങുക എന്നാൽ പ്രവർത്തിക്കാതിരിക്കുക എന്നല്ല, ഫലത്തിൽ അവകാശവാദം ഉന്നയിക്കാതെ പ്രവർത്തിക്കുക എന്നതാണ്. മനുഷ്യൻ പരിശ്രമിക്കുന്നതല്ലാതെ അവനില്ല എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. നിങ്ങളുടെ ജോലി പരിശ്രമമാണ്, ഫലം അള്ളാഹുവിനുള്ളതാണ്. പ്രവാചകൻ പറഞ്ഞു, ഒട്ടകത്തെ കെട്ടിയിടുക, എന്നിട്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. അതിനാൽ ആത്മാർത്ഥമായി പണിയെടുക്കുക, സ്നേഹത്തോടെ പ്രവർത്തിക്കുക, എന്നിട്ട് അതിൻ്റെ ഫലങ്ങൾ അവൻ്റെ കൈകളിൽ ഏൽപ്പിക്കുക. അത് രക്ഷപ്പെടലല്ല, അത് സ്വാതന്ത്ര്യമാണ്. കാര്യങ്ങൾ നിങ്ങളുടെ സമയക്രമത്തിൽ നടക്കാത്തപ്പോൾ ക്ഷമയോടെ ഇരിക്കുക. കാരണം സമയം സൃഷ്ടിച്ചവനറിയാം ഓരോ പ്രാർത്ഥനയും എപ്പോൾ പാകമാകണമെന്ന്. ആത്മാവിൻ്റെ പൂന്തോട്ടം മെല്ലെയാണ് വിരിയുന്നത്. ആദ്യം മണ്ണ് മൃദുവാകണം. റൂമി ഇതിനെ വൈകിക്കുന്നതിലെ കാരുണ്യം എന്ന് വിളിച്ചു. അള്ളാഹു തടഞ്ഞു വെക്കുന്നത് നിങ്ങളെ നിഷേധിക്കാനല്ല, മറിച്ച് ആഗ്രഹത്തിന്റെ മധുരം നിങ്ങളെ പഠിപ്പിക്കാനാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനാൽ ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ ഉത്കണ്ഠ ഒരു കടലാസിൽ എഴുതുക. അതിന് താഴെ ഒരു വരി എഴുതുക, ഇതിപ്പോൾ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്. അത് മടക്കുക, തലയണയ്ക്ക് താഴെ വെച്ച് വിശ്രമിക്കുക. ഒരിക്കലും ഉറങ്ങാത്തവൻ നിങ്ങൾക്കായി ഇതിനകം പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട്. ഒരു നിമിഷത്തെ വിശ്വാസത്തിന് നിങ്ങളുടെ ചുറ്റുമുള്ള വായുവിനെ പോലും മാറ്റാൻ കഴിയുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ശ്വാസത്തിന്റെ കീഴടങ്ങൽ അസഹനീയമായിരുന്നതിനെ പെട്ടെന്ന് ലഘുവാക്കുന്നു. സൂഫികളുടെ ഭാഷയിൽ ആ വിശ്വാസത്തിന്റെ ചുവടുവെപ്പാണ് ദിവ്യമായ വാതിലിലെ മുട്ട്. നിങ്ങൾ മുട്ടിയാൽ തന്നെ വാതിൽ തുറന്നു തുടങ്ങിയിരിക്കുന്നു. റൂമി എഴുതി, അടിമ അള്ളാഹുവിൽ പൂർണ്ണമായി ആശ്രയിക്കുമ്പോൾ പാത അവനെ കാത്തുനിൽക്കില്ല, പാത തന്നെ അവനിലേക്ക് നടക്കാൻ തുടങ്ങുന്നു. എല്ലാം നിയന്ത്രിക്കാനുള്ള പോരാട്ടം നിർത്തുന്ന അന്വേഷകൻ കാറ്റിൽ കീഴടങ്ങുന്ന ഇലയെപ്പോലെയാണ്. കാറ്റതിനെ അത് പോകേണ്ടിയിരുന്നിടത്തേക്ക് കൊണ്ടുപോകുന്നു. അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ജീവിതം നോക്കൂ. അവർ അജ്ഞാതമായ ദേശങ്ങളിലേക്ക് അയക്കപ്പെട്ടപ്പോൾ, അവർ സ്വേച്ഛാധിപതികളുടെ മുന്നിൽ നിന്നപ്പോൾ അവർ സമ്പത്തിലോ പ്രശസ്തിയിലോ വിശ്വസിച്ചില്ല. അവർ തങ്ങളെ അയച്ചവനിൽ വിശ്വസിച്ചു. ഇബ്രാഹിം നബി തീയിലെറിയപ്പെട്ടപ്പോൾ അദ്ദേഹം രക്ഷയ്ക്കായി പ്രാർത്ഥിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, അള്ളാഹു എനിക്ക് മതി, അവൻ എത്ര നല്ല സംരക്ഷകൻ. അള്ളാഹു ആ തീയെ തണുപ്പായി മാറ്റി.
നമ്മൾ പുഞ്ചിരിച്ചും ജോലി ചെയ്തും കരുത്തരായി കാണപ്പെട്ടും നടക്കുന്നു. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മാവ് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു, ഞാൻ ശരിക്കും സമാധാനത്തിലാണോ? മിക്ക ദിവസങ്ങളിലും സത്യസന്ധമായ മറുപടി അല്ല എന്നതാണ്. നമ്മൾ ഭയത്തോടെ ഉണരുന്നു, അസ്വസ്ഥതയോടെ ഉറങ്ങുന്നു. നമ്മുടെ ചിന്തകൾ എന്താകുമോ എന്ന കൂട്ടിലെ പക്ഷികളെപ്പോലെ ചിറകടിക്കുന്നു. പക്ഷേ ലളിതമായ ഒരു സത്യം ആരും നമ്മോട് പറയുന്നില്ല. ആ കൂടിൻ്റെ വാതിൽ തുറന്നിരിക്കുകയാണ്. നിങ്ങൾ പുറത്തേക്ക് ഒരു ചുവടുവെച്ച് നിങ്ങളുടെ പേടികളെ ഒരിക്കലും ഉറങ്ങാത്തവനെ ഏൽപ്പിക്കുകയേ വേണ്ടൂ. റൂമി പറഞ്ഞു, യഥാർത്ഥവൻ നിങ്ങളെ ഭാരപ്പെടുത്തുന്നത് നിങ്ങൾ കഷ്ടപ്പെടാനല്ല, മറിച്ച് നിങ്ങളുടെ ഭാരവുമായി നിങ്ങൾ അവനിലേക്ക് മടങ്ങാനാണെന്ന്. കീഴടങ്ങുക എന്നത് ബലഹീനതയല്ല, അത് ബുദ്ധിയുടെ തുടക്കമാണ്. കടൽ കപ്പലിനെ ചുമക്കുന്നുണ്ടെന്നും കപ്പിത്താനല്ല അതെന്നും തിരിച്ചറിയുന്നതാണത്. ജ്ഞാനിയായ മനുഷ്യൻ സമുദ്രത്തെ തള്ളാൻ ശ്രമിക്കില്ല, അവനതിൻ്റെ ഒഴുക്കിൽ വിശ്വസിക്കുന്നു. പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിൽ അർഹതയുള്ള രീതിയിൽ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ പക്ഷികൾക്ക് നൽകുന്നതുപോലെ അവൻ നിങ്ങൾക്ക് ജീവന ഉപാധി നൽകും. അവ രാവിലെ വിശപ്പോടെ കൂട് വിട്ടുപോകുകയും വൈകുന്നേരം വയറു നിറയെ മടങ്ങി വരികയും ചെയ്യും. ഇതാണ് തവക്കുൽ, ഉള്ളിൽ നിശ്ചലമായി നിന്നുകൊണ്ട് മലകളെ ചലിപ്പിക്കുന്ന വിശ്വാസം. ഓരോ പ്രഭാതത്തിലും ലോകത്തിന്റെ ബഹളത്തിലേക്ക് ഇറങ്ങുന്നതിനു മുമ്പ് നെഞ്ചിൽ കൈവച്ച് മന്ത്രിക്കുക, നാഥ, എൻ്റെ പേടികളെക്കാൾ ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. നിങ്ങളിത് ആത്മാർത്ഥമായി ചെയ്യുമ്പോൾ മൂസാ നബിക്ക് മുന്നിൽ കടൽ പിളർന്നപ്പോഴുണ്ടായ അതേ ശാന്തത നിങ്ങൾക്കും അനുഭവപ്പെടും. ലോകമല്ല ആദ്യം മാറുന്നത്, നിങ്ങളുടെ കാഴ്ചയാണ് തെളിയുന്നത്. നിങ്ങൾ നേരിടുന്ന ഓരോ പരീക്ഷണവും ഒരു രഹസ്യ ചോദ്യം പേറുന്നുണ്ട്, എനിക്കിപ്പോഴും എന്നെ വിശ്വസിക്കാമോ? ഏതു തവണ ഹൃദയം ഉവ് എന്ന് മറുപടി പറയുന്നുവോ അത്രയും കൂടുതൽ ഉത്കണ്ഠയുടെ ചങ്ങലകൾ അഴിഞ്ഞു വീഴും. എന്നാൽ ഓർക്കുക, ഇത് വാക്കിലെ വിശ്വാസമല്ല, ഇത് ജീവിക്കുന്ന വിശ്വാസമാണ്. ഏതു തവണ ഭയമുയരുന്നുവോ കണ്ണുകൾ അടച്ചു പറയുക, യാ അല്ലാ, ഈ കാര്യം നിന്റേതാണ്. ഞാൻ പ്രവർത്തിക്കും, പക്ഷേ ഞാനിതിൽ അമിതമായി പറ്റിപ്പിടിക്കില്ല. ഞാൻ നീങ്ങും, പക്ഷേ ഞാനിത് ചുമരില്ല. നിങ്ങളുടെ നെഞ്ചിൽ ഒരു സൂക്ഷ്മ നിശ്ചലത പ്രവേശിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കും. അത് നിയന്ത്രണത്തിന്റെ ശാന്തതയല്ല, മറിച്ച് കീഴടങ്ങലിന്റെ സമാധാനമാണ്.
Rumi എഴുതി, ഓരോ ചലനവും അള്ളാഹുവിൽ നിന്നാണെന്നറിയുന്നവൻ വിധി എന്ന വേലിയേറ്റത്തിനെതിരെ പോരാടില്ല, അവനതിൽ കപ്പലോടിക്കുന്നു. ഈ ലോകത്ത് ശക്തരായി കാണപ്പെടുന്നവർ പലപ്പോഴും ഉള്ളിൽ തകരുന്നു. കാരണം അവർ അവരുടെ സ്വന്തം പദ്ധതികളിൽ ചായുന്നു. എന്നാൽ അള്ളാഹുവിൽ ചായുന്നവർ വീഴുമ്പോഴും ഉയരുന്നു. കാരണം അവന്റെ കൈ അവരുടെ കയ്യിന് താഴെയുണ്ട്. വിട്ടുകൊടുക്കുക എന്നത് ഒളിച്ചോട്ടമല്ല, അത് ധൈര്യമാണ്. എനിക്കറിയില്ല, പക്ഷേ എൻ്റെ നാഥനറിയാം, അത് മതി എന്ന് പറയാനുള്ള വിനയമാണത്. അതിനാൽ ഇന്ന് രാത്രി നിങ്ങളുടെ പേനയെടുത്ത് പേടി ഒരു താളിലെഴുതുക. അതിനു താഴെ ഈ വാക്കുകൾ എഴുതുക: യാ അല്ലാഹ്, ഞാനിത് നിനക്ക് സമർപ്പിക്കുന്നു. എല്ലാ കാര്യങ്ങളുടെയും ഉടമ നീയാണ്. ആദ്യമൊക്കെ ഇത് ചെറിയൊരു പ്രവൃത്തിയായി തോന്നാം, പക്ഷേ മലക്കുകൾ അതൊരു പ്രാർത്ഥനയായി രേഖപ്പെടുത്തുന്നു.
ഉടനെ നിങ്ങൾ സൂഫികൾ അനുഭവിച്ച ആ വിചിത്രമായ ഭാരമില്ലായ്മ അനുഭവിക്കും. അത് വിജയത്തിൽ നിന്നല്ല, മറിച്ച് വിട്ടുകൊടുക്കുന്നതിൽ നിന്ന് വരുന്നതാണ്. നിങ്ങളുടെ ഹൃദയം ഒടുവിൽ മതി എന്ന് പറയുന്ന ഒരു ഘട്ടമുണ്ട്. എല്ലാം ചുമക്കുന്നവന്റെ കൈകളിൽ ഞാനിത് വിടുന്നു. അതാണ് യഥാർത്ഥ സുഖപ്പെടലിന്റെ ആദ്യ നിമിഷം. സാവധാനം നിങ്ങളുടെ ചിന്തകൾ ഭയത്തിൽ നിന്ന് വിശ്വാസത്തിലേക്കും നിയന്ത്രണത്തിൽ നിന്ന് സംതൃപ്തിയിലേക്കും ദിശ മാറ്റുന്നു. മഹാനായ റൂമി പറഞ്ഞു, നിങ്ങളുടെ കാര്യം അള്ളാഹുവിനെ ഏൽപ്പിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിന് ഒരിക്കലും സങ്കൽപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ അവനത് ക്രമീകരിച്ചു തുടങ്ങുന്നു. കീഴടങ്ങൽ എന്നാൽ നിഷ്ക്രിയത്വമെന്നല്ല, പൂർണ്ണ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുക, പക്ഷേ ഫലത്തിൽ ഉടമസ്ഥാവകാശം ഉന്നയിക്കാതിരിക്കുക എന്നാണ്. കർഷകൻ വിത്തിടുന്നു, പക്ഷേ വിളവെടുപ്പ് തീരുമാനിക്കുന്നത് മഴയാണ്. യൂസഫ് നബിയുടെ കഥ നോക്കൂ. ഒറ്റിക്കപ്പെട്ടു, അടിമയാക്കപ്പെട്ടു, തടവിലാക്കപ്പെട്ടു. എന്നിട്ടും അദ്ദേഹം നിരാശനായില്ല. അദ്ദേഹത്തിന്റെ പദ്ധതികൾ പരാജയപ്പെട്ടപ്പോൾ അദ്ദേഹം ഹൃദയത്തിൽ പറഞ്ഞു, ഈ ഇരുട്ടിലൂടെയുള്ള വഴി എൻ്റെ നാഥനറിയാം. ഒരു ജയിൽ മുറിയിൽ നിന്ന് അള്ളാഹു അദ്ദേഹത്തെ ഈജിപ്തിന്റെ സിംഹാസനത്തിലേക്ക് ഉയർത്തി. ഇത് ഭാഗ്യമായിരുന്നില്ല, ഇത് സമർപ്പണമായിരുന്നു. ഉത്കണ്ഠ സംശയത്തിന്റെ കുട്ടിയാണ്, എന്നാൽ വിശ്വാസം അത്ഭുതങ്ങളുടെ മാതാപിതാക്കളാണ്. രാത്രിയെ പ്രഭാതമാക്കുന്നവനിൽ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ സൂര്യപ്രകാശം തേടുന്ന ഒരു പൂവിനെ പോലെ നിങ്ങളുടെ പാത വിരിഞ്ഞു തുടങ്ങുന്നു. നിങ്ങൾ വിധിയെ പിന്തുടരുന്നത് നിർത്തുന്നു, വിധി നിങ്ങളെ തിരഞ്ഞു തുടങ്ങുന്നു. കീഴടങ്ങൽ ശരീരത്തെയും ആത്മാവിനെയും സുഖപ്പെടുത്തുന്നു എന്ന് സൂഫികൾ പഠിപ്പിക്കുന്നു. ഭയം രക്തത്തിൽ വിഷം പുറപ്പെടുവിക്കുന്നു, എന്നാൽ വിശ്വാസം ഓരോ കോശത്തെയും ജീവൻ കൊണ്ട് നിറയ്ക്കുന്നു. ശാസ്ത്രം അതിനെ കെമിസ്ട്രി എന്ന് വിളിക്കുന്നു, മഹാന്മാർ അതിനെ തവക്കുൽ എന്ന് വിളിക്കുന്നു. സത്യം ഒന്നു തന്നെയാണ്. ആത്മാവ് എതിർക്കുന്നത് നിർത്തുമ്പോൾ ശരീരം വിശ്രമിക്കുന്നു. ഓരോ ഉത്കണ്ഠയുടെ നിമിഷവും അള്ളാഹു ഇതിനകം എഴുതിയതിനെ മാറ്റി എഴുതാനുള്ള ശ്രമമാണ്. പക്ഷേ പേന മുണങ്ങിക്കഴിഞ്ഞു. അവന്റെ കയ്യിൽ നിന്നത് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നത് നിർത്തുമ്പോഴാണ് സമാധാനം തുടങ്ങുന്നത്. റൂമി എഴുതി, ഭാവി എന്നത് നമ്മൾ യാത്ര ചെയ്യുന്ന ഒരു സ്ഥലമല്ല, അത് അള്ളാഹു ഓരോ നൂലായി അനാവരണം ചെയ്യുന്ന ഒരു വസ്ത്രമാണ്. എനിക്കറിയില്ല, പക്ഷേ ഞാൻ നിന്നെ വിശ്വസിക്കുന്നു എന്ന് നിങ്ങൾ മന്ത്രിക്കുമ്പോൾ നിങ്ങൾ അദൃശ്യമായതിനെ നിങ്ങൾക്കനുകൂലമായി നീങ്ങാൻ അക്ഷണിക്കുകയാണ്. ഇതൊരു ഭാവനയല്ല, ഇത് ഹൃദയത്തിന്റെ മറഞ്ഞ നിയമമാണ്. കീഴടങ്ങൽ എന്നത് സ്നേഹത്താൽ വരച്ച, ക്ഷമയാൽ നിറം നൽകിയ, വിശ്വാസത്താൽ പൂർത്തിയാക്കിയ ഒരു കലയാണ്. അത് പക്വത പ്രാപിക്കുമ്പോൾ നിങ്ങളുടെ ചെറിയ പദ്ധതികൾ ഇല്ലാതാവുകയും വലിയ പദ്ധതി നിങ്ങളിലൂടെ ശ്വസിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ നിങ്ങൾ യാദൃശ്ചികത എന്ന് വിളിച്ചത് ദൈവിക ഏകോപനമായി മാറുന്നു. നഷ്ടമെന്ന് വിളിച്ചത് ശുദ്ധീകരണമായി മാറുന്നു. നിങ്ങൾ ഒരിക്കലും മുട്ടാത്ത വാതിലുകൾ തുറന്നു തുടങ്ങുന്നു. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകൾ എത്തിത്തുടങ്ങുന്നു. അടുത്ത തവണ ഭയം നിങ്ങളുടെ വാതിലിൽ മുട്ടുമ്പോൾ ഒന്ന് നിർത്തുക, ശ്വസിക്കുക, മൃദുവായി പറയുക, യാ റബ്ബ്, ഈ കാര്യം നിന്റേതാണ്, ഞാൻ നീങ്ങും, പക്ഷേ ഞാൻ മുറുകെ പിടിക്കില്ല. പ്രഭാത വെളിച്ചം നിങ്ങളുടെ രാത്രിയിലേക്ക് എങ്ങനെ വഴി കണ്ടെത്തുന്നു എന്ന് നോക്കൂ. നിങ്ങൾ എത്രത്തോളം വിട്ടുകൊടുക്കുന്നുവോ അത്രത്തോളം അള്ളാഹു നിങ്ങളെ ചേർത്തു പിടിക്കുന്നു.
ജീവിതം ഒരിക്കലും തനിയെ ചുമക്കേണ്ടതായിരുന്നില്ല. മഹാനായ റൂമി പറഞ്ഞതുപോലെ, സത്യമായി വിശ്വസിക്കുന്ന അടിമ അള്ളാഹുവിലേക്ക് നടക്കുകയല്ല, മറിച്ച് അവൻ വഹിക്കപ്പെടുകയാണ്. സൂര്യനെക്കുറിച്ച് ചിന്തിക്കൂ. മേഘങ്ങൾ എന്നെ മറയ്ക്കുമോ എന്ന് ചോദിക്കാതെ അത് ഓരോ പ്രഭാതത്തിലും ഉദിക്കുന്നു. അതതിൻ്റെ കടമ നിർവഹിക്കുകയും ബാക്കിയുള്ളത് സൃഷ്ടാവിന് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു. അതാണ് യഥാർത്ഥ കീഴടങ്ങൽ. ഉത്കണ്ഠയില്ലാതെ പ്രകാശിക്കുക.
ഏറ്റവും വലിയ പോരാട്ടം ലോകത്തോടല്ല, അത് നിങ്ങളുടെ മനസ്സിനുള്ളിലെ കൊടുങ്കാറ്റിനോടാണ്. ഉത്കണ്ഠ എല്ലാം ദഹിപ്പിക്കുന്ന ഒരു തീയാണ്. എന്നാൽ ഒരു വാക്കിന് അതിനെ കടത്താൻ കഴിയും. ഹസ്ബി അല്ലാ, അള്ളാഹു എനിക്ക് മതി. നിങ്ങൾ ഉത്കണ്ഠയിൽ മുറുകെ പിടിക്കുമ്പോൾ നിങ്ങൾക്കും അള്ളാഹുവിനുമിടയിലുള്ള വാതിൽ നിങ്ങൾ അടയ്ക്കുന്നു. നിങ്ങളത് വിടുമ്പോൾ വാതിൽ തുറക്കപ്പെടുന്നു. അത്ഭുതങ്ങൾ നിശബ്ദമായി പ്രവേശിക്കുന്നു, ഇടിമുഴക്കത്തോടെയല്ല, സമാധാനത്തോടെ. കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ ഏറ്റവും വലിയ ഭാരം അള്ളാഹുവിൻ്റെ മുന്നിൽ വെച്ച് പറയുക, നിന്റെ ഇഷ്ടം പോലെ എന്നോട് ചെയ്തുകൊള്ളുക, ഞാൻ നിന്റേതാണ്. ആ നിമിഷമാണ് കീഴടങ്ങൽ. ആ നിമിഷത്തിലാണ് അത്ഭുതങ്ങൾ ജനിക്കുന്നത്. പക്ഷെ സൂക്ഷിക്കുക, യഥാർത്ഥ കീഴടങ്ങലിന് നിബന്ധനകളില്ല. അത് വിലപേശില്ല. നീ ഇത് ശരിയാക്കിയാൽ ഞാൻ നിന്നെ വിശ്വസിക്കാം എന്നത് പറയില്ല. അത് പറയുന്നു, നീ ചെയ്തില്ലെങ്കിലും ഞാൻ വിശ്വസിക്കും. അതാണ് യഥാർത്ഥ വിശ്വാസം, നിങ്ങളെ നിർഭയരാക്കുന്ന തരം വിശ്വാസം. ഓരോ ദിവസവും കുറച്ചു സമയം നിശബ്ദനായിരിക്കുക. ബഹളങ്ങളില്ലാതാകട്ടെ. ശ്വസിക്കുക. ഒരു സുഹൃത്തോടെന്ന പോലെ അള്ളാഹുവോട് മന്ത്രിക്കുക. പ്രിയപ്പെട്ട നാഥ, പൊരുതി ഞാൻ തളർന്നു, ഞാൻ നിന്നിലേക്ക് മടങ്ങുന്നു. ആ നിശബ്ദതയിൽ നിങ്ങളുടെ മനസ്സിന് കഴിയാത്തത് നിങ്ങളുടെ ആത്മാവ് കേൾക്കും. ഇറങ്ങിവരുന്ന സമാധാനം ലോകത്തു നിന്നുള്ളതായിരിക്കില്ല, അത് അവനിൽ നിന്നുള്ളതായിരിക്കും. ഹൃദയത്തിനുള്ളിൽ സൗമ്യമായി പറയുക, യാ അല്ലാ, ഞാൻ ഈ കാര്യം നിന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നു. നാളെ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നീ തെരഞ്ഞെടുക്കുന്നത് എനിക്ക് നല്ലതായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്ര ചെറുതും എന്നാൽ അനന്തവുമായ ആ ഒരു കീഴടങ്ങൽ നിങ്ങളുടെ ഉള്ളിനുള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. അത് മനസ്സിനെ പുനർനിർമ്മിക്കുന്നു, ഹൃദയത്തെ മൃദുവാക്കുന്നു, നിയന്ത്രണത്തിനായി നിലവിളിച്ചിരുന്ന ആ അസ്വസ്ഥമായ ശബ്ദത്തെ നിശബ്ദമാക്കുന്നു. നിങ്ങളുടെ മുഖം ശാന്തതയാൽ തിളങ്ങാൻ തുടങ്ങുന്നു. നിങ്ങളുടെ വാക്കുകൾക്ക് കൃപ ലഭിക്കുന്നു. നിങ്ങളുടെ തെരഞ്ഞെടുപ്പുകൾ നിർബന്ധിതമാകുന്നതിനു പകരം നയിക്കപ്പെടുന്നവയാകുന്നു. ലോകം മാറിയതുകൊണ്ടല്ല ഭയം മാഞ്ഞത്, നിങ്ങളുടെ നങ്കൂരം മാറിയതുകൊണ്ടാണ്. ഇടറാത്തവനാണ് ഇപ്പോൾ നിങ്ങളെ വഹിക്കുന്നത്. അവനെ അള്ളാഹു എന്നോ റഹ്മാൻ എന്നോ ലത്തീഫ് എന്നോ വിളിക്കുക. നാമങ്ങൾ പലതാണ്, പക്ഷേ ഒന്നു തന്നെയാണ്. പ്രധാനം നിങ്ങളുടെ ചുണ്ടിലെ പേരല്ല, മറിച്ച് നെഞ്ചിലെ സത്യമാണ്. ആ വികാരം ശുദ്ധമാകുമ്പോൾ, വിശ്വാസം പൂർണ്ണമാകുമ്പോൾ അദൃശ്യലോകം നിങ്ങൾക്കായി നീങ്ങിത്തുടങ്ങുന്നു. അള്ളാഹു നിശബ്ദനാണെന്ന് നമ്മൾ പറയുന്നു, പക്ഷേ അവനല്ല, നമ്മളാണ് അമിതമായി ബഹളം വെക്കുന്നത്. ഉത്കണ്ഠയുടെ ബഹളം, ആഗ്രഹത്തിന്റെ ബഹളം, ഈ അനന്തമായ ലോകത്തിന്റെ ബഹളം. ആ കൊടുങ്കാറ്റിൽ നമ്മളൊന്നും കേൾക്കുന്നില്ല. എന്നാൽ നിങ്ങൾ നിശബ്ദനാകുമ്പോൾ എപ്പോഴും അവിടെയുണ്ടായിരുന്ന ആ മന്ത്രണം നിങ്ങൾ കേൾക്കും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടൊപ്പമുണ്ട്. ആ ശബ്ദം ഒരിക്കൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രവേശിച്ചാൽ അത് പിന്നെ വിട്ടുപോകില്ല. അത് പിന്നെ വാക്കുകളെ പോലെയല്ല തോന്നുക, അത് നിങ്ങളുടെ ജീവിത രീതിയായി മാറും. ഓരോ ശ്വാസവും സ്മരണ പേറുന്നു, ഓരോ വെല്ലുവിളിയും ഒരു സന്ദേശം ഒളിപ്പിക്കുന്നു, ഓരോ താമസവും ക്ഷമയായി വേഷം മാറിയ കാരുണ്യമാണ്. ഔലിയാക്കൾക്കിത് നന്നായിട്ടറിയാമായിരുന്നു. ഒരു ശിഷ്യൻ തന്റെ ശൈഖിനോട് പറഞ്ഞു, പേടികൊണ്ട് എൻ്റെ ഹൃദയം വിറയ്ക്കുന്നു. ശൈഖ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഒറ്റയ്ക്കാണ് നടക്കുന്നതെന്ന് കരുതുന്നതുകൊണ്ടാണ് നീ ഭയപ്പെടുന്നത്. അവൻ നിന്നോടൊപ്പം നടക്കുന്നു എന്ന് നീ തിരിച്ചറിയുമ്പോൾ വെളിച്ചത്തിന് മുന്നിൽ നിഴലെന്ന പോലെ ഭയം ഓടിപ്പോകും. അള്ളാഹുവിനെ കൂട്ടുകാരനാക്കുകയെന്നതാണ് ഈ പാതയുടെ സാരം. നിങ്ങളത് ചെയ്യുന്ന നിമിഷം ഒരു ഭയവും അവിടെ നിൽക്കാൻ ധൈര്യപ്പെടില്ല. കാരണം സൂര്യൻ വസിക്കുന്നയിടത്ത് ഇരുട്ടിനെങ്ങനെ നിൽക്കാൻ കഴിയും? നിങ്ങളുടെ മുന്നിലുള്ള തിരഞ്ഞെടുപ്പ് സങ്കീർണമല്ല. ഉത്കണ്ഠയുടെ വാഹകനായിട്ടോ അതോ എല്ലാം ചുമക്കുന്നവന്റെ പ്രിയപ്പെട്ടവനായിട്ടോ ആണോ നിങ്ങൾ ജീവിക്കുക? നിങ്ങൾ ലോകത്തോടുള്ള പോരാട്ടം തുടരുമോ അതോ അതിനെ ഭരിക്കുന്നവനിൽ ഒടുവിൽ വിശ്രമിക്കുമോ? ഇതിനൊരുപാട് ചുവടുകളില്ല. ഇത് ഹൃദയത്തിന്റെ ഒരു തിരിവാണ്. ഈ നിമിഷം മുതൽ ഞാനിതെല്ലാം നിന്നെ ഏൽപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരു മന്ത്രണം. അതാണ് ഒരു ജീവിതകാലത്തെ വഴിത്തിരിവ്. ഓരോ തവണ ഭയം മടങ്ങി വരുമ്പോഴും മൃദുവായി പറയുക, യാ റബ്ബ്, നിനക്കറിയാം, എനിക്കറിയില്ല. നീ പാത മുഴുവൻ കാണുന്നു, ഞാൻ ഒരു ചുവട് മാത്രമേ കാണുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. നിങ്ങളുടെ കൊടുങ്കാറ്റുകൾ നിശ്ചലമായ കടലുകളായി മാറുന്നത് നോക്കൂ. നിങ്ങളുടെ ചുറ്റുമുള്ളവർ അത്ഭുതപ്പെടും, ഇതെന്ത് രഹസ്യ സമാധാനമാണെന്ന്. അവർക്കത് മനസ്സിലാകില്ല. കാരണം അത് നിങ്ങളല്ല, അത് നിങ്ങളിലൂടെ ശ്വസിക്കുന്ന ദിവ്യത്വമാണ്. റൂമി പറഞ്ഞു, യഥാർത്ഥ സത്യം അറിയപ്പെടുന്നത് വിശ്രമത്തിലൂടെയാണ്, എതിർപ്പിലൂടെയല്ല. വിശ്വസിക്കുന്ന അടിമ ലോകത്തെ ചലിപ്പിക്കുന്നില്ല, ലോകത്തെ തന്നിലൂടെ ചലിപ്പിക്കാൻ അവൻ അനുവദിക്കുന്നു. നിങ്ങൾ കൂടുതൽ അധ്വാനം കൂട്ടേണ്ടതില്ല, നിങ്ങൾ ഓർക്കുക മാത്രം ചെയ്താൽ മതി. നിങ്ങളെ സൃഷ്ടിച്ചവൻ നിങ്ങളെ പരിപാലിക്കുന്നതൊരിക്കലും നിർത്തിയിട്ടില്ല. അവനെ ഓർക്കുക എന്നത് വീട്ടിലേക്ക് മടങ്ങുന്നതാണ്. വീട്ടിലേക്ക് മടങ്ങുക എന്നാൽ വിശ്രമിക്കുക എന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇത്ര നേരം നമ്മൾ സംസാരിച്ചത് വാക്കുകളെക്കുറിച്ചല്ല, നമ്മൾ മറന്നുപോയ ഒരു ഓർമ്മയെക്കുറിച്ചാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഒരിക്കലുമായിരുന്നിട്ടില്ല. നിങ്ങൾ ശ്വസിച്ച ഓരോ ശ്വാസവും, നിങ്ങൾ സഹിച്ച ഓരോ നിശബ്ദതയും, നിങ്ങളുടെ കണ്ണുനീരുകൾ പോലും അവന്റെ അറിവിന് പുറത്തായിരുന്നിട്ടില്ല. മഹാനായ റൂമി പറഞ്ഞു, ദാസൻ അള്ളാഹുവിലേക്ക് നടക്കുന്നതല്ല, അവൻ വഹിക്കപ്പെടുകയാണ്. ഇന്ന് നിങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുമ്പോൾ ഒരു കാര്യം മാത്രം നിങ്ങളുടെ നെഞ്ചിൽ ഉറപ്പിച്ചുകൊണ്ടു പോകണം. ഭാരം ചുമക്കേണ്ടത് നിങ്ങളുടെ ജോലിയല്ല. നിങ്ങളുടെ ജോലി പരിശ്രമമാണ്. നിങ്ങളുടെ ജോലി സത്യസന്ധതയാണ്. നിങ്ങളുടെ ജോലി നീങ്ങുകയാണ്. ഫലം അതവൻ്റേതാണ്. നിങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിച്ച ആ എല്ലാ കാര്യങ്ങളും ഇനി നിങ്ങളുടെ കൈകളിൽ നിന്നിറക്കി അവൻ്റെ കൈകളിലേക്ക് വിട്ടുകൊടുക്കുക. ഇത് തോൽവിയല്ല, ഇത് പിന്നോട്ടോടലുമല്ല, ഇത് സ്വാതന്ത്ര്യമാണ്. ഇബ്രാഹിം നബി തീയിലെറിയപ്പെട്ടപ്പോൾ അദ്ദേഹം വഴിയുണ്ടാക്കാൻ തീയോട് പോരാടിയില്ല. അദ്ദേഹം പറഞ്ഞു, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, അതു മതി. അല്ലാഹു തീയെ തണുപ്പാക്കി. കാരണം അദ്ദേഹം കെട്ടുപിടിച്ചിരുന്നത് തീയിലല്ല, തീയെ സൃഷ്ടിച്ചവനിലായിരുന്നു.
എന്റെ പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ താമസങ്ങളും നിഷേധങ്ങളല്ല, അവ പരിശീലനങ്ങളാണ്. അള്ളാഹു തടഞ്ഞു വയ്ക്കുന്നത് നിങ്ങളെ ശിക്ഷിക്കാനല്ല, നിങ്ങളെ വളർത്താനാണ്. ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒറ്റ കാര്യം ചെയ്യൂ. നിങ്ങളുടെ പേടികളെ ഒരു താളത്തിലെഴുതൂ. അതിനടിയിൽ ഈ വരി എഴുതൂ: യാ അല്ലാഹ്, ഇത് ഇനി എന്റേതല്ല, ഇത് നിന്റേതാണ്. അത് മടക്കൂ, വിശ്രമിക്കൂ. ഒരിക്കലും ഉറങ്ങാത്തവൻ നിങ്ങൾക്കായി ഇതിനകം പ്രവർത്തിക്കുന്നുണ്ട്. ഓർക്കുക, നിങ്ങൾ കൂടുതൽ പിടിച്ചു നിൽക്കുമ്പോൾ ശ്വാസം മുറുകും. നിങ്ങൾ കൂടുതൽ വിട്ടുകൊടുക്കുമ്പോൾ ശ്വാസം ആഴമാകും. ലോകം മാറിയതുകൊണ്ടല്ല നിങ്ങൾ ശാന്തനായത്, നിങ്ങളുടെ നങ്കൂരം മാറിയതുകൊണ്ടാണ്. അവസാനം നിങ്ങളോടൊരു വാക്കുമാത്രം. ഭയം മടങ്ങി വരുമ്പോൾ വാദിക്കരുത്. മൃദുവായി പറയുക, യാ റബ്ബ്, എനിക്കറിയില്ല, പക്ഷെ നീ അറിയുന്നു, അത് മതി. അത് പറഞ്ഞ നിമിഷം നിങ്ങൾ തോറ്റിട്ടില്ല, നിങ്ങൾ സുരക്ഷിതരായിരിക്കുന്നു. അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളെ അവന്റെ വിശ്വാസത്തിൽ സ്ഥിരപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ പേടികളെ സമാധാനമായി മാറ്റുമാറാകട്ടെ. നമ്മെ ഭാരം ചുമക്കുന്നവരല്ല, ഭാരമേൽപ്പിക്കുന്നവരാക്കി മാറ്റുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.